P V Anvar M L A വാർത്താ സമ്മേളനം വിളിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞു. ഭരണപക്ഷ എം എൽ എ ആണ് P V Anvar, C P I എമ്മിന്റെ സ്വതന്ത്ര എം എൽ എ ആണ്. അദ്ദേഹമാണ് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നത്. പ്രത്യക്ഷ സർക്കാരിനെതിരെ ഞാൻ വിമർശിക്കുന്നൊന്നുമില്ല, സർക്കാരിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചിലർക്കെതിരെയാണ് എൻ്റെ ആരോപണം എന്നതാണ് അദ്ദേഹത്തിന്റെ വാദം. എങ്കിലും സർക്കാരിനെതിരെ തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിന് എതിരെയാണ്. ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിയുടെ കീഴിലാണ്. അത് ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണ്, മുഖ്യമന്ത്രിയിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് ഭരണപക്ഷ എം എൽ എ ഉന്നയിച്ച ആരോപണം അത്ര പെട്ടെന്ന് തള്ളിക്കളയാൻ സി പി ഐ എമ്മിന് കഴിയില്ല, ഇടതുപക്ഷത്തിന് കഴിയില്ല, സർക്കാരിന് കഴിയില്ല, മുഖ്യമന്ത്രിക്ക് പോലും കഴിയില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി തന്നെയാണ് ഇതിന് മറുപടി പറയേണ്ടി വരിക എന്ന കാര്യത്തിലും സംശയമില്ല. അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ആഭ്യന്തര വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയ m r Ajith കുമാറിനെയാണ്. m r Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം, ഒരു ഗൂഢസംഘം പോലീസിൽ പ്രവർത്തിക്കുന്നു എന്നാണ്. അവർ എല്ലാ കുറ്റങ്ങളും ചെയ്യുന്നു, കുറ്റവാളികളെ സംരക്ഷിക്കുന്നു എന്നാണ്. ഗുരുതരമായ ആരോപണമാണ്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് എതിരെയാണ് ആരോപണം. എ ഡി ജി പിക്ക് എതിരെ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് ഇക്കാര്യങ്ങളെല്ലാം പി ശശിയെ, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തിയിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല, പി ശശിയിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് പി ശശിയും ഈ ഗൂഢസംഘത്തിന്റെ ഭാഗമാണോ എന്ന സംശയം അദ്ദേഹം ഉയർത്തിയത്. പോലീസിൽ നടക്കുന്ന കാര്യങ്ങൾ അത് ജനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് അവലോകനം ചെയ്ത് അക്കാര്യം പാർട്ടി നേതൃത്വത്തെ അറിയിക്കേണ്ട ആളാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. പോലീസിനെ നിയന്ത്രിക്കുന്ന ആളാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അതുകൊണ്ട് പോലീസിലുണ്ടാകുന്ന ചെറിയ ചലനങ്ങൾ പോലും അതുകൊണ്ട് പോലീസിലുണ്ടാകുന്ന ചെറിയ ചലനങ്ങൾ പോലും മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ച് അത് സർക്കാരിന് അനുകൂലമാക്കി മാറ്റാൻ കഴിയുന്ന രാഷ്ട്രീയ നിലപാടെടുത്ത് മുന്നോട്ട് പോകേണ്ട ആളാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അത് പാർട്ടിയെ അറിയിക്കേണ്ട ചുമതലയും കൃത്യമായും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അതുകൊണ്ട് p sasi എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പരാജയമാണ് എന്ന് അദ്ദേഹം പറയുന്നത്, p v Anwar പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. p sasi ഒരു വമ്പിച്ച പരാജയമാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കാനാണ് വാർത്താ സമ്മേളനത്തിൽ ആദ്യം മുതൽ അവസാനം വരെ അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം ഒന്നും പറയുന്നില്ല. മുഖ്യമന്ത്രി അറിയാതെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽപ്പെട്ടവർ തന്നെ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ് എന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട് എന്നർത്ഥം. എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നത്. എന്തുകൊണ്ടാണ് ഒരു ഭരണപക്ഷ എം എൽ എ ഇത്തരം ഒരു പരാമർശവുമായി ആരോപണവുമായി രംഗത്ത് വരേണ്ടി വരുന്നത്? എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അത് പറഞ്ഞത്? എന്തുകൊണ്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഇക്കാര്യം പറഞ്ഞുകൂടാ? എന്തുകൊണ്ട് അദ്ദേഹത്തിന് പാർട്ടി നേതാക്കളെ കണ്ട് ഇക്കാര്യം പറഞ്ഞുകൂടാ? എന്തുകൊണ്ട് അദ്ദേഹത്തിന് പാർട്ടിയിൽ ഇക്കാര്യം ഉന്നയിച്ച് പരിഹാരം കണ്ടുകൂടാ എന്ന ചോദ്യമൊക്കെ സ്വാഭാവികമായും ഈ ഘട്ടത്തിൽ ഉയർന്നു വരും. എന്നാൽ ആ വഴിയെല്ലാം അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നാണ് അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്, പറയുന്നത്.
ആറ് ഏഴ് മാസം മുമ്പ് തന്നെ ഈ നടപടികളുമായി അദ്ദേഹം മുന്നോട്ട് പോയിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ട് സംസാരിച്ചിരുന്നു. പാർട്ടിയിലെ ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവർക്കെല്ലാം ഈ രേഖകൾ കൈമാറിയിരുന്നു. എന്നാൽ അവിടെ നിന്നൊന്നും ഒരു നടപടിയും ഉണ്ടായില്ല, ഒരു സഹായവും ഉണ്ടായില്ല. ഒരു എം എൽ എ എന്ന നിലയിലുള്ള ഒരു പരിഗണന പോലും അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹം വളരെയധികം ഊർജമെടുത്ത് പോരാടിയതാണ് മറുനാടൻ മലയാളിക്കെതിരെ. മറുനാടൻ മലയാളിയിൽ വരുന്ന ഓരോ വീഡിയോകളും കേരളത്തിൽ മതസ്പർദ്ധ വളർത്താൻ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക മതവിഭാഗത്തെ അവഹേളിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പോലീസിന്റെ സന്ദേശം പോലും ചോർത്തി വാർത്ത കൊടുക്കുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതനുസരിച്ച് പരാതി നൽകിയിരുന്നു. എന്നാൽ ആ പരാതിയും എവിടെയും എത്തിയില്ല. ആ പരാതി ഒരു ഘട്ടത്തിൽ ഒന്നുമല്ലാതാകുന്ന വട്ടപൂജ്യമാകുന്ന അവസ്ഥയും നാം കണ്ടു. പോലീസ് കൃത്യമായ അന്വേഷണം അതിൽ നടത്തിയിട്ടില്ല. എന്തുകൊണ്ട് നടന്നില്ല എന്ന ചോദ്യം അദ്ദേഹം ചോദിക്കുന്നു. അതുമാത്രമല്ല, ഇക്കാര്യം ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന്റെ ശ്രദ്ധയിലും അദ്ദേഹം ഇത് പെടുത്തിയിരുന്നു. അപ്പോൾ A D G P P V അൻവറിനോട് പറഞ്ഞത് താങ്കളും സഹായിക്കണം. അന്ന് ഒളിവിലായിരുന്നു ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളിയുടെ ഉടമ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കണ്ടെത്താൻ സഹായിക്കണം എന്ന് പി വി അൻവറിനോട് m r ajithkumar പറയുന്നു. അങ്ങനെ എവിടെയുണ്ട് എന്ന് കണ്ടെത്തി m r Ajith കുമാറിനെ എ ഡി ജി പിയെ പി വി അൻവർ അറിയിക്കുന്നു. പക്ഷേ അവിടത്തേക്ക് പോലീസ് പോകുമ്പോൾ അദ്ദേഹം അവിടെ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടാകും. അതെങ്ങനെ? ഒന്നല്ല രണ്ട് തവണ ഇത് സംഭവിച്ചു. അപ്പോൾ m r ajithkumar തന്നെയാണ് ഷാജൻ സ്കറിയയെ രക്ഷിക്കുന്നത്, സംരക്ഷിക്കുന്നത് എന്ന സംശയം ബലപ്പെട്ടു. ഈ കാര്യങ്ങളെല്ലാം പാർട്ടി തലത്തിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ കടുത്ത നിരാശ, ആ കടുത്ത നിരാശയിൽ നിന്നാണ് അദ്ദേഹം പൊട്ടിത്തെറിച്ചത്, ഇത്തരമൊരു വാർത്താ സമ്മേളനത്തിലേക്ക് വന്നത് എന്നാണ് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ പറയുന്നത്. അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് ഒരു പരിഗണനയും കിട്ടുന്നില്ല എന്ന് വെച്ചാൽ ഒരു എം എൽ എക്ക് ഒരു പരിഗണനയും കിട്ടാത്ത അവസ്ഥ എങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താകും എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയാൻ ഭരണകൂടം അല്ലെങ്കിൽ ഭരണപക്ഷം അതല്ലെങ്കിൽ സർക്കാർ തയ്യാറാക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് മറുപടി പറയേണ്ടി വരിക മുഖ്യമന്ത്രി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നിരുന്നു. അന്ന് ഇ ഡി തന്നെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നു. എന്നിട്ടും മുഖ്യമന്ത്രിക്ക് ഒന്നും പറ്റിയില്ല. കാരണം മുഖ്യമന്ത്രി ഈ പ്രശ്നങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ല എന്ന് മുഖ്യമന്ത്രി എങ്ങനെയെങ്കിലും കൊടുക്കാൻ എല്ലാ ശ്രമവും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തിയിരുന്നു. എന്നാൽ അത് കഴിഞ്ഞില്ല എന്നർത്ഥം. എന്ന് വെച്ചാൽ അന്ന് ഭരണകക്ഷിക്കെതിരെയായിരുന്നു, കേന്ദ്ര ഭരണകക്ഷിക്കെതിരെയായിരുന്നു നിലപാടെടുത്തത് സംസ്ഥാനവും സംസ്ഥാനത്തെ സി പി ഐ എമ്മും. ഇന്ന് അങ്ങനെയുള്ള ഒരു നിലപാടിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ഭരണപക്ഷ എം എൽ എ തന്നെയാണ് ഈ ചോദ്യം ഉയർത്തിയിരിക്കുന്നത്, വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത്, പരസ്യമായി വാർത്താ സമ്മേളനം വിളിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത്.
പക്ഷേ അദ്ദേഹത്തിന് പറയാൻ കഴിയുന്ന ഒരു കാര്യം, അതല്ലെങ്കിൽ പാർട്ടി നേതാക്കൾക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, അദ്ദേഹം ഒരു സ്വതന്ത്ര എം എൽ എ ആണ്. സ്വതന്ത്ര എം എൽ എക്ക് എൽ ഡി എഫിനെ സഹായിക്കുന്ന, എൽ ഡി എഫിനെ പിന്തുണക്കുന്ന സ്വതന്ത്ര എം എൽ എ ആണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വതന്ത്രമായി അഭിപ്രായം പറയാം. ആ നിലപാടാണ് ഇപ്പോൾ CPIM നേതാക്കൾ ഉയർത്തിപ്പിടിക്കുന്നത്. അത് തന്നെയാണ് L D F convener T P Ramakrishnan പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് എത്ര കാലം നിൽക്കും അങ്ങനെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത് പറയാൻ ഉള്ള അല്ലെങ്കിൽ മറുപടി പറയാനുള്ള ഒരു കാരണം മാത്രമായി മാറുകയാണ്. അപ്പോഴും ഉയർത്തിയ വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്ന ചോദ്യമാണ് ഉയർന്നത്. കടുത്ത നിരാശയിൽ നിന്നാണ്, കടുത്ത അസംതൃപ്തിയിൽ നിന്നാണ്. ഓഫീസുകൾ കയറിയിറങ്ങി അഞ്ചെട്ട് മാസം ഇതിനെതിരെ പ്രവർത്തിച്ച് മറുനാടൻ മലയാളിക്കെതിരെ നിരന്തരം പോരാടി ഒറ്റപ്പെട്ടു പോയ P V Anvar M L A, ആ P V Anvar M L A ആണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. അത് ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. വലിയ കോലാഹലം വരും ദിവസങ്ങളിൽ ഉണ്ടാവും. പ്രതിപക്ഷം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്, സ്വാഭാവികമാണത്. ഭരണപക്ഷ എം എൽ എ ആണ് ഇത്തരം ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ ചർച്ചയായി മാറും എന്ന കാര്യം സംശയമേ ഇല്ല. ചർച്ചയായിട്ടുമുണ്ട്. മറുപടി പറയാൻ നന്നായി പാടുപെടേണ്ടി വരും ഭരണപക്ഷം, മുഖ്യമന്ത്രി, CPIM നേതാക്കൾ, എൽ ഡി എഫ് നേതാക്കൾ എന്നർത്ഥം.